എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Pala.
14 മുതൽ 18 സീറ്റ് വരെ നേടിയ എടവണ്ണയിൽ എൽഡിഎഫിന് തുടർ ഭരണത്തിലേക്ക് എത്തുമെന്ന് CPM Edavanna local secretary P K Muhammad Ali പറഞ്ഞു. പഞ്ചായത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങൾ അംഗീകരിച്ചതിന്റെ തെളിവ് കൂടിയാകും വിധിയെഴുത്തെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ എടവണ്ണ പഞ്ചായത്ത് എൽഡിഎഫ് ഭരണസമിതിയുടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം ലഭിക്കും. വലിയ വിജയം എൽഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടാകും. സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കൂടിയുള്ള അംഗീകാരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. 14 മുതൽ 18 സീറ്റ് വരെ നേടി എൽഡിഎഫിന് തുടർഭരണം ഉണ്ടാകുമെന്നും CPM Edavanna local secretary P K Muhammad Ali പറഞ്ഞു.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 24 വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾക്ക് വോട്ടുകൾ ചെയ്തിട്ടുള്ള എല്ലാ എടവണ്ണയിലെ വോട്ടർമാർക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എടവണ്ണയിലെ ജനങ്ങൾ വികസനത്തിന്റെയും ജനക്ഷേമത്തിന്റെയും വഴിയിലൂടെ 5 വർഷക്കാലം എടവണ്ണ പഞ്ചായത്തിനെ മുന്നോട്ട് നയിച്ചിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ജനപക്ഷ പഞ്ചായത്ത് ഭരണത്തിനു വേണ്ടി എടവണ്ണയിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എടവണ്ണയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഒരു നല്ല ഭരണം തുടർന്നും എടവണ്ണയിൽ ഉണ്ടാവണമെന്നാണ് എടവണ്ണയിലെ മഹാഭൂരിപക്ഷം വരുന്ന വോട്ടർമാർ പ്രതീക്ഷിക്കുന്നത്, അവർ ആഗ്രഹിക്കുന്നത്. അതിനനുസൃതമായ ഒരു വോട്ടിംഗ് എടവണ്ണയിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ വാർഡുകളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും എടവണ്ണയിൽ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു തുടർഭരണമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ തുടർഭരണം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലുള്ള നല്ല വിജയം എടവണ്ണയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാകും. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് 14 മുതൽ 18 വരെ സീറ്റുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയേക്കാം എന്നുള്ളതാണ്. ആ നിലയിലുള്ള തിളക്കമാർന്ന വിജയം എടവണ്ണയിൽ ഇടതുപക്ഷ മുന്നണി നേടും.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Pala.